നവ്യയും ഭർത്താവ് സന്തോഷ് മേനോനും വേർപിരിഞ്ഞോ അതോ അകന്നു കഴിയുകയാണോ എന്ന സംശയം കുറച്ചുകാലമായി ആരാധക മനസ്സുകളിലുണ്ട്. മകനൊപ്പമുള്ള ജീവിതം യാത്രകളും മറ്റുമായി ആസ്വാദ്യകരമാക്കുന്ന നവ്യ 2 വർഷത്തോളമായി ഒരു കുടുംബചിത്രം പങ്കുവച്ചിട്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് താനും. ഇപ്പോഴിതാ നവ്യയുടെ തീർത്തും സ്വകാര്യമായ ഒരു Facebook അക്കൗണ്ടാണ് ആരാധക ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അതിൽ സന്തോഷ് നവ്യയെ ടാഗ് ചെയ്ത പല ചിത്രങ്ങളിലും Dhanya Veena എന്ന നവ്യയുടെ പഴയ Facebook അക്കൗണ്ടാണ് ഉള്ളത്. വീണ്ടും സിനിമയിൽ സജീവമായപ്പോഴാണ് navya nair എന്ന പേരിലുള്ള പുതിയ അക്കൗണ്ട് നവ്യ ആരംഭിച്ചത്. അതിനു മുന്നേ തന്നെ നവ്യ തന്റെ യഥാർത്ഥ പേരായ ധന്യയും അതിനൊപ്പം അമ്മയുടെ പേരും കൂടി കൂട്ടിച്ചേർത്ത് സന്തോഷിനൊപ്പം മുംബൈയിൽ താമസിക്കുന്ന കാലത്ത് Dhanya Veena എന്ന പേരിൽ അക്കൗണ്ട് തുടങ്ങിയിരുന്നു. അതിലായിരുന്നു തന്റെ ജീവിത വിശേഷങ്ങളെല്ലാം നവ്യ പങ്കുവച്ചിരുന്നത്. ധന്യ വീണയിൽ നവ്യയുടെയും മകന്റെയും ചിത്രമുള്ള പ്രൊഫൈൽ പിക്ചറും കവറിമേജിൽ അച്ഛനും അമ്മയും അനുജനും ഒപ്പം നിൽക്കുന്ന പഴയ ചിത്രവും കാണാം. അതോടൊപ്പം തന്നെ ലിവ്സ് ഇൻ മുംബൈ എന്നും ഫ്രം മുതുകുളമെന്നും മാരീഡ് എന്നും ബയോയിൽ ചേർത്തിട്ടുണ്ട്. ധന്യയെ ടാഗ് ചെയ്ത് സന്തോഷ് പങ്കുവച്ച ചിത്രം 4 വർഷം മുമ്പുള്ളതാണ്. ജനുവരി 21-ലെ തങ്ങൾ ഒന്നിച്ചു ചേർന്നതിന്റെ 11ാം വിവാഹ വാർഷികത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് സായിബാബയെ കാണാൻ പോയതിന്റെയും കടൽക്കരയിൽ മകനൊപ്പം സമയം ചെലവഴിച്ചതിന്റെയും ചിത്രങ്ങളാണ് കാണാൻ സാധിക്കുക. സന്തോഷകരമായ ദാമ്പത്യ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് ഇരുവർക്കുമിടയിലെ അകൽച്ചകൾ പരസ്യമായതും. എന്നാൽ ഇപ്പോൾ Dhanya Veena എന്ന അക്കൗണ്ട് ഫോളോ പോലും ചെയ്യാത്ത സന്തോഷ് navya nair എന്ന അക്കൗണ്ടും മാതംഗിയുടെ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുമുണ്ട്. അതുമാത്രമല്ല, നവ്യ സന്തോഷിനെ ഒരക്കൗണ്ടിലും ഫോളോ ചെയ്യുന്നുമില്ല. എന്നാൽ നവ്യയെ പോലെ തന്നെ ആരാധകർ ഏറെയുണ്ട് ഭർത്താവ് സന്തോഷ് മേനോനും. ഭാര്യയുടെ എല്ലാ ഉയർച്ചയ്ക്കും ഒപ്പം നിൽക്കുന്ന ആളായിരുന്നു സന്തോഷ് മേനോൻ. നവ്യ നൃത്തരംഗത്തേക്ക് തിരിച്ചെത്തിയപ്പോഴും ഒരുത്തി എന്ന തിരിച്ചുവരവിലെ ആദ്യ ചിത്രം ചെയ്തപ്പോഴുമെല്ലാം പിന്തുണയോടെ സന്തോഷ് ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഇരുവരും തമ്മിലുള്ള അകൽച്ച തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിലും മുഖം മനസ്സിന്റെ കണ്ണാടിയെന്ന് പറയും പോലെ സോഷ്യൽ മീഡിയയിൽ വ്യക്തമായിരുന്നു ഇവർ തമ്മിലുള്ള അകൽച്ച. 3 വർഷം മുന്നേ വരെയും മകന്റെ പിറന്നാളിന് ഒരുമിച്ചെത്തിയ ഇരുവരും അതിനുശേഷം ഒരാഘോഷങ്ങൾക്കും ഒന്നിച്ചിട്ടില്ല. സാധാരണ സന്തോഷ് മേനോന്റെ ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിലേക്ക് വിഷുവിനോ ഓണത്തിനോ അങ്ങനെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിലോ ഒക്കെ നവ്യയും മകനും എത്തുകയും മുംബൈയിൽ നിന്ന് സന്തോഷ് എത്തുന്നതുമൊക്കെ പതിവായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുന്നേ സന്തോഷിന്റെ അമ്മ ആശുപത്രിയിൽ ചികിത്സയുടെ ഭാഗമായി അഡ്മിറ്റായിരുന്നപ്പോൾ കൊച്ചിയിലായിരുന്നിട്ടും നവ്യ പോയില്ല എന്നതൊക്കെ വാർത്തകളായി മാറിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.